Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് ആണ്. അതായത് അവരുടെ മനസ്സിന്റെ ഉള്ളിൽ അവർ നിങ്ങളെ കുറിച്ച് എന്താണ് ആലോചിക്കുന്നത്. പുറമെ അവർ എന്തോ കാണിക്കട്ടെ, വെറുപ്പ് കാണിക്കട്ടെ, വാശി കാണിക്കട്ടെ, അൺബ്ലോക്ക് ചെയ്യട്ടെ, ബ്ലോക്ക് ചെയ്യട്ടെ, വാട്ടെവർ അവർ ചെയ്യട്ടെ, പക്ഷെ ഇവർക്ക് ട്രൂലി നിങ്ങളുടെ അടുത്ത് എന്താണുള്ളത്, യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് പ്രണയമുണ്ടോ, അവരുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ച് എന്താണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിൽ അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, അവരുടെ കറക്റ്റ് ആയിട്ടുള്ള ഇമോഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ രണ്ട് കാർഡ് വെച്ചിട്ടുണ്ട്. എനിക്ക് ഷഫിൾ ചെയ്തപ്പോ കിട്ടിയ കാർഡ്സ് ആണ്. അപ്പൊ ത്രീ ഓഫ് പെന്റക്കിൾസും ഹെർമിറ്റുമാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക. അവരുടെ പേര് വേണമെങ്കിൽ മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് പറയാം. പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഏത് കാർഡിനോടാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത് അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾക്കിപ്പോ പൈല് മാറിപ്പോയി എന്ന് തോന്നുന്നുണ്ട്, ഇമോഷൻ കറക്റ്റ് ആവുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രോസ് വാച്ച് ചെയ്യാവുന്നതാണ് ഈ വീഡിയോയിൽ. അപ്പോ അല്ലാതെ നിങ്ങൾക്ക് രണ്ടും അട്രാക്റ്റീവ് ആയി തോന്നുന്നുണ്ടെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ട് പൈലും കാണാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഓടിച്ച് കാണാതിരിക്കുക, അതിലും ഭേദം നിങ്ങൾ കാണാതിരിക്കുന്നതാണ്. അപ്പൊ ഓടിച്ച് കാണാതിരിക്കുക, എടുക്കുന്ന പൈലെങ്കിലും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മൾ ടാരറ്റ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. എന്താണ് ടാരറ്റ് റീഡിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഫ്യൂച്ചർ ഗൈഡൻസ്, ഫ്യൂച്ചർ എനർജി, ഒരു പേഴ്സന്റെ എനർജി നമ്മളോട് കൂടെയുള്ളത് എങ്ങനെയാണ് എന്ന രീതിയിൽ മനസ്സിലാക്കാനാണ് ഇതിലൂടെ സാധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിന്. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലോട്ട് പോവാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ പൈൽ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഹേ ഗൈസ്, അപ്പൊ നിങ്ങൾ ത്രീ ഓഫ് പെന്റക്കിൾസിനോടാണ് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നിയത് എങ്കിൽ നിങ്ങളുടെ പേഴ്സണിന്റെ ട്രൂ ഫീലിംഗ്സ് എന്താണ്, അവർ നിങ്ങളെ കുറിച്ച് എന്തൊക്കെയായിരിക്കാം ചിന്തിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് നമുക്ക് നോക്കാം. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ക്ലാരിറ്റി കിട്ടണമെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് current ഫീലിംഗ്സിന്റെ കറക്റ്റ് ആയിട്ടുള്ള റീഡിംഗ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, പ്ലീസ് ഗൈഡസ്. നമുക്ക് പെയ്ഡ് ആയിട്ടുള്ള പേഴ്സണൽ റീഡിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Angels, please guide us. Emotions and connections, their love story. Angels, please guide us. True feelings. Please guide us to the emotion of their person. True emotion of their person. Pile number one. Connection and emotions towards them. True feelings. Okay, നമുക്ക് എന്തൊക്കെ കാർഡ്സ് ആണ് കിട്ടുന്നതെന്ന് നോക്കാം. Four of Wands, King of Cups, Ten of Wands, Three of Cups, hmm, Two of Cups. എന്റെ അഭിപ്രായത്തില് ഈ ഒരു person truly give and take വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. High Priestess. Okay, bottom of the deck, Queen of Swords. Okay, പലപ്പോഴും നിങ്ങള് നിങ്ങളുടേതായിട്ടുള്ള എന്തോ നിങ്ങൾ ഈക്വൽ ഈക്വൽ ആഗ്രഹിക്കുന്നത് പോലെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പേഴ്സണും ഈക്വൽ ആയിട്ടുള്ള എന്തോ അവർക്ക് വേണമെന്നോ, അല്ലെങ്കിൽ നമ്മൾ പറയൂലേ ഗീവ് ആൻഡ് ടേക്ക്, അതായത് എന്ത് തരുന്നുവോ അതേ തിരിച്ചു കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ എനിക്ക് ഇന്ന കാര്യം തന്നിട്ടുണ്ടോ എങ്കിലല്ലേ ഞാൻ ഇന്ന കാര്യം നിങ്ങൾക്ക് തരേണ്ടതായിട്ടുള്ളൂ എന്ന രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോ ഫസ്റ്റ് പോയിന്റ് എനിക്ക് കിട്ടുന്നത് എന്താന്ന് വെച്ചാല് അവരവർക്കുള്ള പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തയ്യാറായി, അല്ലെങ്കിൽ അവർ ഷെയർ ചെയ്തു. പക്ഷെ നിങ്ങള് എന്താ അവരെ പല കാര്യത്തിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുന്നതേ ഉള്ളൂ, നിങ്ങൾ അങ്ങോട്ട് അവർക്കൊരു കാര്യം കൊടുക്കുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഇതിപ്പോ സാമ്പത്തികപരമായിട്ടല്ല, ചിലപ്പോ മേ ബി എനർജി ആയിരിക്കാം, ഇമോഷണൽ സപ്പോർട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ കൊടുക്കുന്ന സമയമായിരിക്കാം, സന്ദർഭമായിരിക്കാം, സാഹചര്യമായിരിക്കാം, സപ്പോർട്ട് ചെയ്യുന്ന രീതിയായിരിക്കാം, what ever. Okay, അവര് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് നിങ്ങൾ പൂർണ്ണമായും അവർക്ക് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കരുതലിൽ കരുതലിൽ അവര് കുറച്ച് ഡിസാറ്റിസ്ഫൈഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല, നിങ്ങൾ കുറച്ചും കൂടി അവർക്ക് കരുതൽ കാണിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ ആരുടെയൊക്കെയോ എനർജിയിൽ അല്ലെങ്കിൽ വേറെ ആരൊക്കെയോ പറയുന്നത് കേൾക്കുന്നു, അല്ലെങ്കിൽ അവരിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നു, നിങ്ങൾ അവരിലേക്ക് നല്ല രീതിയിൽ ശ്രദ്ധ കൊടുക്കുകയോ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുകയോ ചെയ്യുന്നില്ല എന്നാണ് ഇതിനകത്ത് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോ ഇതിനകത്ത് ഫെയർ ആയിട്ടാണോ നിങ്ങൾ ഈ ഒരു കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? പാസ്റ്റിലും ഇവരോട് ചെയ്തത് വളരെ തെറ്റാണ്, ഇപ്പോഴും നിങ്ങൾ പല കാര്യങ്ങളിലും ഫെയർനെസ് കാണിക്കുന്നില്ല എന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു പേഴ്സൺ എത്രത്തോളം ഇൻട്രസ്റ്റ് എടുക്കുന്നുവോ അത്രത്തോളം അങ്ങോട്ട് തിരിച്ച് നിങ്ങൾ ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല. അവര് തരുന്ന എനർജി നിങ്ങൾ മേടിക്കുന്നതേ ഉള്ളൂ. ഈക്വലി മെഷർ ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഗീവ് ആൻഡ് ടേക്ക് വേണം അല്ലെ? അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷനിൽ നിങ്ങൾ അവർക്ക് കൊടുക്കുന്നത് തികയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കറക്റ്റ് ആയിട്ടുള്ള ഗീവ് ആൻഡ് ടേക്ക് നടക്കുന്നില്ല. നിങ്ങളാണ് റൂൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിലാണ് നിങ്ങൾ വാശി പിടിക്കുന്നത്. അത് നടത്തണം എന്നുള്ള താല്പര്യമാണ്. ഇപ്പൊ വിവാഹമാണെങ്കിലും നിങ്ങൾ അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ അവർ നിങ്ങളുടെ അടുത്ത് മൂവ് ഓൺ ചെയ്യണം എന്ന് പറയുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇത്രയും കാലം അവർ കടിച്ചു പിടിച്ച് നിന്നപ്പോ ചിലപ്പോ മേ ബി നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള വില മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പൊ അവർക്ക് തീരെ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് അവർ പറയുന്നു എനിക്ക് മൂവ് ഓൺ ആയേ പറ്റത്തുള്ളൂ, എനിക്ക് മൂവ് ഓൺ ആകണം, ഇനി ഇതിൽ തിരിച്ച് വന്നിട്ട് ഹോപ്പ് ഉണ്ടെന്നോ നമുക്ക് തിരിച്ച് ഗീവ് ആൻഡ് ടേക്ക് കിട്ടുമെന്നോ ഒന്നും എനിക്ക് ഇതിനകത്തില്ല. അപ്പൊ ഒരു ഒരു പേഴ്സന്റെ താല്പര്യവും ഇഷ്ടവും പൂർണ്ണമായും ഡിറ്റാച്ച് ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ എനിക്ക് പറ്റുന്നില്ല, നീ ഇല്ലാതെ പറ്റില്ല എന്ന കൈൻഡ് ഓഫ് ഇമോഷൻ എടുത്തിട്ട് കാര്യമില്ല. കാരണം ഇവർ പറയുന്നത് നിങ്ങൾ ആദ്യമേ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കണമായിരുന്നു, അല്ലെങ്കിൽ നിൽക്കേണ്ട സ്ഥലത്ത് നിന്നില്ല എങ്കിൽ, ഇവിടെ ഇക്വാലിറ്റി ഇല്ല എങ്കിൽ ഓക്കെ ഡിറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരും എന്നതിനകത്ത് ഈ പേഴ്സൺ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. അതായത് ഭാവി ജീവിതത്തിൽ നിങ്ങൾ അവർക്ക് ആപ്റ്റ് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ, അവരുടെ ഡെസിഷൻ തെറ്റല്ലല്ലോ എന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്നതായിട്ടാണ് എനിക്കതിനകത്ത് കാണുന്നത്. നിങ്ങളുടെ കണക്ഷനില് പ്രാക്ടിക്കലി സ്റ്റെബിലിറ്റി വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ജീവിക്കാൻ ജീവിക്കണമല്ലോ, അപ്പൊ ജീവിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ലൈഫിലുള്ള കാര്യങ്ങളാണ് പ്രാക്ടിക്കൽ. ഇപ്പൊ വീട്ടുകാർ സമ്മതിക്കുക, സൊസൈറ്റി, റിലീജിയൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ പ്രാക്ടിക്കാലിക്കകത്ത് സോറി പ്രാക്ടിക്കാലിറ്റിക്കകത്ത് വരുന്നത്. ഓക്കെ, അപ്പൊ പ്രാക്ടിക്കലി നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ സ്റ്റേബിൾ ആണോ, അല്ലെങ്കിൽ നിങ്ങളെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇപ്പൊ അവ അവർക്കിപ്പോ ചിലപ്പോ മേ ബി അവരുടെ വൈഫായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടോ അവർ കണക്റ്റഡ് ആയിട്ടുണ്ടാവും. അപ്പൊ ആ കണക്റ്റഡ് ആയതിനു ശേഷം നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണോ, അത് അവർക്ക് ഭാവിയിൽ പ്രശ്നം ഉണ്ടാക്കുമോ, അത് അവരുടെ സ്റ്റെബിലിറ്റിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് അവർ നിൽക്കുന്ന ആ ഒരു കണക്ഷനിൽ ഇപ്പൊ what ever നിങ്ങളുടെ കണക്ഷൻ ആണെങ്കിലും വേറെ കണക്ഷൻ ആണെങ്കിലും അതിനകത്ത് ഒരു പുതുമ കൊണ്ടുവരാൻ അവരെപ്പോഴും ആഗ്രഹിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അവരെവിടെ നിന്നാലും അവർക്ക് സേഫ്റ്റിയും സെക്യൂരിറ്റിയും കംഫർട്ട് സോണും വേണം. അപ്പൊ ഈ കംഫർട്ട് സോൺ ഉള്ള സ്ഥലത്ത്, സേഫ്റ്റി ഉള്ള സ്ഥലത്ത്, സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത് സത്യത്തിൽ ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്യണ്ട, നമ്മൾ കാമായിട്ട് നോക്കി നിന്നാ മതി. ഓക്കെ, അങ്ങനെയുള്ള ഒരു കംഫർട്ട് സോണിലേക്ക് പോകാനാണ് സത്യത്തിൽ ഈ ഒരു പേഴ്സന്റെ മനസ്സ് പറയുന്നത്. അതായത് ആരോടും വഴക്കില്ല, പ്രശ്നമില്ല, കോൺഫ്ലിക്റ്റുകളില്ല, ഒന്നുമില്ല, എല്ലാം എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു, കാര്യങ്ങളൊക്കെ നടക്കുന്നു. അങ്ങനത്തെ രീതിയെ ഈ പേഴ്സൺ ഇപ്പൊ താല്പര്യമുള്ളൂ. റിസ്ക് എടുക്കണോ വേണ്ടോ എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അതായത് റിസ്ക് എടുത്താല് എന്താണ്, അവര് തന്നെ പാനിക് ആവണം, ടെൻഷൻ ആകണം. അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ ഇമോഷണലി നിങ്ങളുടെ അടുത്ത് ഇവർ കണക്റ്റഡ് ആണെങ്കിലും ഒത്തിരി അങ്ങോട്ട് ഇമോഷണലി ഡൗൺ ആവാൻ ചിലപ്പോൾ അവർ താല്പര്യപ്പെടുന്നില്ലായിരിക്കും. ഓക്കെ, നിങ്ങളോട് ഈ പേഴ്സണ് താല്പര്യമുണ്ട്, ഇന്നസെന്റ് ആയിട്ടുള്ള പ്രണയം തന്നെയുണ്ട്. പക്ഷെ അതേസമയം ചില കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ സാധിക്കത്തില്ല എന്ന കൈൻഡ് ഓഫ് കൺസെപ്റ്റിലേക്ക് ഇവർ പോയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഉണ്ടായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള ബ്രേക്ക് ഡൗൺ കാരണമോ, അല്ലെങ്കിൽ മേ ബി ചിലപ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിന്റെ വ്യത്യാസമോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള മറ്റു വ്യക്തികൾ ഇൻവോൾവ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളായിരിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഇമോഷണലി കണക്ട് ആവാൻ ശ്രമിച്ചെങ്കിലും പലപ്പോഴും ആ ഒരു ഈ പേഴ്സൺ ആഗ്രഹിച്ച രീതിയിൽ ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സണ് നിങ്ങൾ മ്യൂച്വൽ റെസ്പെക്ട് എന്നത് വലിയ കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്ത് നിന്ന് ഒത്തിരി മ്യൂച്വൽ റെസ്പെക്ട് മേടിച്ചു.
പക്ഷെ പലപ്പോഴും ഈ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് ആണ് നിങ്ങൾ അങ്ങനെ ചെയ്തു എന്നല്ല. ഓക്കെ, പലപ്പോഴും നിങ്ങൾ അങ്ങോട്ട് റെസ്പെക്ട് കൊടുത്തില്ല, അവരെ റെസ്പെക്ട് ചെയ്യേണ്ട സാഹചര്യങ്ങൾ പലതും ഉണ്ടായിരുന്നു, അവരുടെ ഡെസിഷൻസ് അംഗീകരിക്കേണ്ട സാഹചര്യങ്ങൾ പലതും ഉണ്ടായിരുന്നു, അവരുടെ ഇമോഷൻസിനെ മനക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. ഭയങ്കര സെൻസിറ്റീവ് ഇമോഷൻസ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ ഇതിനകത്ത്. ആ സെൻസിറ്റീവ് ഇമോഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയാതെ, സോറി, അവർ പറയാതെ നിങ്ങൾ പല കാര്യങ്ങളും അറിഞ്ഞ് ചെയ്യണം എന്നിവർ ആഗ്രഹിച്ചു. ഓക്കെ, പലപ്പോഴും നിങ്ങൾ പറയുന്ന വേർഡ് ആയിരിക്കും നമ്മൾ ഒന്നാണ്, നമ്മൾ ഒന്നാണെന്ന്. പക്ഷെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടി വരുമ്പോൾ അവർ തന്നെ ആലോചിക്കും, നമ്മൾ ഒന്നാണെന്ന് പറഞ്ഞത് തെറ്റല്ലേ? എന്റെ മനസ്സ് തോന്നുന്ന അല്ലെങ്കിൽ ഞാൻ ഫീൽ ചെയ്യുന്ന കാര്യം ഇൻഡയറക്ട്ലി പറഞ്ഞിട്ട് പോലും മനസ്സിലാവാത്ത ഒരു വ്യക്തി പിന്നെ നമ്മൾ ഒന്നാണെന്ന് പറയുന്നതിൽ എന്തർത്ഥം? ശരിയായിരിക്കാം, നമ്മൾ ഫിസിക്കലി ഒന്നായിട്ടുണ്ടാവാം, പക്ഷെ മെന്റലി നമ്മൾ ഇപ്പോഴും ഒന്നാണ് എന്ന് തോന്നുന്നില്ല. അങ്ങനത്തെ രീതിയിലുള്ള ഇവർ തന്നെ ചിന്തിച്ച് ഉണ്ടാക്കുന്ന കോംപ്ലെക്സ് ആയിട്ടുള്ള ചിന്താഗതിയിൽ കൂടിയാണ് ഇവർ കടന്നു പോകുന്നത്. ആൻഡ് ഇവർ വിശ്വസിക്കുന്നു മുൻപ് റിലേഷൻഷിപ്പിൽ നടന്നിട്ടുള്ള ട്രോമാസ് എന്താണോ അത് പിന്നെയും പിന്നെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആവർത്തിക്കുമെന്ന്. ഓക്കെ, അത് പിന്നെയും ആവർത്തിക്കും, പിന്നെയും അവർക്ക് ഈ ഒരു ഒറ്റപ്പെടലോ അല്ലെങ്കിൽ മേ ബി എല്ലാം തകർന്നു പോയ സാഹചര്യങ്ങൾ ഉണ്ടാകും. ആൻഡ് ആ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് കൂടെ നിന്നവരുടെ കൂടെ ഇപ്പൊ അവർ നിൽക്കാതെ നിങ്ങളുടെ കൂടെ വന്നാല് മുമ്പ് അവർക്കുണ്ടായ അനുഭവം പോലെ എല്ലാവരും അവരെ തള്ളിക്കളയും, നിങ്ങളും ഉണ്ടാവില്ല അവരും ഉണ്ടാവില്ല എന്നൊരു കൺസെപ്റ്റിലേക്കാണ് ഈ ഒരു പേഴ്സൺ. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ നിങ്ങളില്ലെങ്കിലും കൂടെ അവരുണ്ടെങ്കിൽ ഇവർ രക്ഷപ്പെട്ടു പോകും. അതായത് തേർഡ് പാർട്ടീസ്, ഫാമിലീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പൊ ഉണ്ടെങ്കിലും അവർ രക്ഷപ്പെട്ടു പോകും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഹെഡ് ചെയ്ത് റിസ്ക് എടുത്തിട്ട് നാളൊരു കാലത്ത് നിങ്ങൾ ഇവരുടെ അടുത്ത് മാറിപ്പോകാൻ പറഞ്ഞാൽ അവിടെയും ഇല്ല ഇവിടെയും ഇല്ലാതായി പോകുന്നതിനേക്കാളും എന്നെ ഒരിക്കലും തള്ളില്ല, തള്ളിക്കളയില്ല എന്ന കൈൻഡ് ഓഫ് രീതിയിൽ ഇമോഷൻ ഉള്ള വ്യക്തികളോട് ചേരുന്നതല്ലേ നല്ലത് എന്ന രീതിയിലാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും റിലേഷൻഷിപ്പിനേക്കാൾ കൂടുതൽ ഫ്രണ്ട്ഷിപ്പിന് അല്ലെങ്കിൽ ചുറ്റുമുള്ള വ്യക്തികൾക്ക്, അല്ലെങ്കിൽ ഇപ്പോ ആരുടെ കൂടെയാണോ ചേർത്ത് പിടിക്കുന്നത് അവരുടെ കൂടെ നിൽക്കുന്നതല്ലേ നല്ലത്, എടുത്ത ചാട്ടം വേണമോ എന്ന രീതിയിൽ ഈ പേഴ്സൺ പലപ്പോഴും ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളോട് പലപ്പോഴും ഓപ്പൺ ആണ്. ഈ വ്യക്തിയുടെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നു. പക്ഷെ ചിലപ്പോൾ അതൊരു കോൺഫ്ലിക്റ്റ് ആയി മാറിയിട്ടുണ്ടാകും. പക്ഷെ ഈ പേഴ്സൺ അവർക്ക് താല്പര്യമില്ലെന്നോ അല്ലെങ്കിൽ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലെന്നോ എന്ന രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ അടുത്ത് നിൽക്കണം എന്നുള്ള താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അവർക്ക് താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും നിൽക്കണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ റീസൺ ഒരു പരിധി വരെ ഇതൊക്കെ തന്നെയാണെന്നതാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. കാരണം നിങ്ങളിൽ അവർക്ക് ബാലൻസ് കാണുന്നു, പക്ഷെ നാളൊരു കാലത്ത് ഈ ഒരു ബാലൻസ് ഇല്ലെങ്കിൽ അവര് ഇമോഷണലി താങ്ങാൻ ആരും ഉണ്ടാവത്തില്ല. കാരണം നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് അവരുടെ അവരുടെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും അവര് കൈവിടുന്ന പോലത്തെ ഇഫക്റ്റ് ആണ് അവർക്ക് തോന്നുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതുപോലെ അവരുടെ റെസ്പെക്റ്റിനെ ബാധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ വന്നിട്ടുള്ളത് കൊണ്ട് കൂടെയുള്ളവർ ഇനി നമ്മൾ ഇതിനെ നിനക്ക് സപ്പോർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ ഇതിലേക്ക് നിനക്ക് പോകുന്നെങ്കിൽ പോകാം, ഞങ്ങൾ ഉണ്ടാവില്ല എന്ന രീതിയിലുള്ള ഡെസിഷൻസ് പലപ്പോഴും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സേഫ് സോണിൽ ഇരിക്കാൻ ഈ പേഴ്സൺ താല്പര്യം താല്പര്യപ്പെടുന്നത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ളൊരു ജേർണി കണ്ടിന്യൂ ചെയ്താൽ ഓക്കെ ആയിരിക്കുമോ, നിങ്ങൾ അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കുമോ, നിങ്ങൾ കൈ വിടുമോ, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ഞാൻ കൂടെ നിൽക്കണോ വേണ്ടോ എന്ന രീതിയിൽ സ്വയമായിട്ട് ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു വ്യക്തി നിങ്ങൾ ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കും. പക്ഷെ പാസ്റ്റിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ട്രൂ ഫീലിങ്സ് അനുസരിച്ച് ചേരാൻ ആഗ്രഹമുണ്ടെങ്കിലും റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തൊരു ട്രൂ ഫീലിങ്സ് ആണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ നിങ്ങളുടെ സാഹചര്യവും നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ പാസ്റ്റുമായിട്ട് കോർഡിനേറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ നല്ല തോതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുണ്ട്, അല്ല ഞാനുണ്ട് എന്ത് വന്നാലും കൂടെ എന്നൊരു രീതിയിലുള്ളൊരു ആത്മവിശ്വാസം കൊടുക്കുക. അങ്ങനെയാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക. Because അവരുടെ ട്രൂ ഫീലിങ്സിൽ അവർക്കുണ്ടായിരുന്ന കോൺഫിഡൻസ് എവിടെയൊക്കെയോ നശിച്ചു പോയിട്ടുണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് പൈൽ കണ്ടോ നോക്കാവുന്നതാണ്. ഈ പൈലിന്റെ എനർജി എന്തായാലും ഇങ്ങനെയാണ്. ഇനി ഫർദർ മോർ ഇതാണ് നിങ്ങളുടെ സംഭവം. നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കാവുന്നതാണ്. അപ്പൊ thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ നെക്സ്റ്റ് പൈലിൽ കാണാൻ. Bye bye. Hi guys, അപ്പൊ നിങ്ങൾ സെക്കൻഡ് പൈലായിട്ടുള്ള നമ്മുടെ ഹെർമിറ്റ് ആണ് എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ട്രൂ ഫീലിംഗ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫർദർ മോർ നിങ്ങളുടെ പേഴ്സന്റെ ട്രൂ ഫീലിംഗ്സ് ക്ലാരിറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. സ്ക്രീനിന്റെ താഴെ എഴുതി കാണിക്കുന്ന നമ്പറുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, പ്ലീസ് ഗൈഡൻസ്. അപ്പൊ നമുക്ക് എന്തൊക്കെ കാർഡ്സ് ആണ് കിട്ടുന്നത് നോക്കാം. Please guidance. Wow. Please guidance. Wow. Please guidance. Okay. Okay. Eight of Pentacles. Strength. Okay. <laughs> Nice. King of Pentacles and bottom of the deck. Oh, Four of Swords. Okay. കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു കാർഡ്സ് എല്ലാം. ഓക്കെ, അപ്പൊ എനിക്ക് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാല് നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങളിൽ ഭയങ്കര ഡിഫെൻസീവ് ആണ്. അവരൊരു തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. അല്ലെങ്കിൽ അവര് നിങ്ങൾക്കൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വാക്കിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ താല്പര്യമില്ല ഇവർക്ക്. ആൻഡ് നിങ്ങൾ അവർ മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും അവരുടെ മനസ്സുകൊണ്ട് അവർ ഇതുവരേക്കും ആ വാക്കിൽ നിന്ന് മാറിയിട്ടില്ല.
പലപ്പോഴും അവർ അവരെ പ്രൊട്ടക്ട് ചെയ്താണ് സംസാരിക്കുന്നത്. എന്താണോ അവർ കണ്ണിൽ കാണുന്നത് അല്ലെങ്കിൽ എന്താണോ അവർക്ക് മനസ്സിലാകുന്നത് അത് മാത്രമേ അവർ വിശ്വസിക്കാൻ തയ്യാറാവുകയുള്ളൂ. നിങ്ങളിപ്പോ എന്തെങ്കിലും കാര്യം പോയി ബ്ലാ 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 അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവര് കറിവേപ്പില പോലെ നിങ്ങളെ എടുത്ത് കളയാനേ പോകുന്നുള്ളൂ. Because അവരെന്തെങ്കിലും ഒരു കാര്യം വിശ്വസിക്കണമെങ്കിൽ ഒന്നുകിൽ അവർക്ക് ഫീൽ ചെയ്യണം, ഇല്ലെങ്കിൽ അതായത് ചിലപ്പോ കുടുംബപരമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. മറ്റൊരു വ്യക്തിയെ കുറിച്ച് നിങ്ങൾ അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ തികച്ചും അത് വിശ്വസിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നില്ലേ. ഇതൊരു സാഹചര്യം ഞാൻ പറഞ്ഞതാണ്, നിങ്ങളുടെ സാഹചര്യം എന്തോ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോ അവര് അവർക്ക് ഫീൽ ചെയ്യണം, ഇല്ലെങ്കിൽ അവർ അവരുടെ കണ്ണുകൊണ്ട് കാണാതെ നിങ്ങൾ പറയുന്ന ഒരു കാര്യവും അവർ വിശ്വസിക്കില്ല. നിങ്ങൾ ഇങ്ങനെ നിരന്തരം അവരോട് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നാൽ അവർ നിങ്ങളെ സംശയാസ്പദമായിട്ട് നോക്കത്തേ ഉള്ളൂ. ഓക്കെ, ആൻഡ് നിങ്ങൾ അവരുടെ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ അവർ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തെ ത്രെട്ടൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നും അല്ലെങ്കിൽ നിങ്ങളാണ് മോശക്കാർ എന്ന രീതിയിൽ ഇവർ ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ഈവൻ ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഇവർ പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റു പല ആൾക്കാരും ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവർ ഇവരുടെ ഡിസിഷനിൽ നിന്ന് തികച്ചും മാറാനായിട്ടുള്ള ഒരു പ്രവണതയും കാണിക്കുന്നില്ല. കാരണം കണ്ണിൽ കാണുന്നത് മാത്രമാണ് വിശ്വസിക്കാൻ ഇവർ താല്പര്യപ്പെടുന്നത്. ഇപ്പൊ നിങ്ങൾ ഇവരുടെ അടുത്ത് വളരെ ഓക്കെ ആണ്, നിങ്ങളുടെ ഭാഗത്താണ് ഇവർ നിൽക്കുന്നതെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളെ നൂറ് ശതമാനം ഇവർ വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ കൈ വളരെ ബലമായിട്ട് പിടിക്കാനാണ് അവര് താല്പര്യപ്പെടുന്നത്. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചതിയോ വഞ്ചനയോ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ പാസ്റ്റിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആ ഒരു ത്രാസിൽ മാത്രമേ നിങ്ങളെ തൂക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ എത്ര തന്നെ ബ്ലാ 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 എക്സ്പ്ലനേഷൻസ് പറഞ്ഞാലും ഒരു കാര്യവും ഉണ്ടാകത്തില്ല. വൺസ് ഇയാളെ വേദനിപ്പിച്ചിട്ടുണ്ട്, വൺസ് നിങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കാം, പിന്നെ നിങ്ങൾ എന്ത് നല്ല പ്രവൃത്തി ചെയ്താലും ഇയാൾ അതിൽ മാത്രമേ, അല്ലെങ്കിൽ he or she അതിൽ ആ ഒരു കാര്യം ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. Because അത്രത്തോളം മെന്റലി ഈ പേഴ്സൺ വളരെയധികം സ്ട്രോങ് ആണ്. തന്നെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറാനുള്ള ശക്തിയും കരുത്തും ബാലൻസും ഈ വ്യക്തിക്കുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സൺ സ്പിരിച്വലി ഭയങ്കര അവേക്കൻഡ് ആണ്. ആരെന്ത് വന്ന് പറഞ്ഞാലും തന്റെ തീരുമാനം മാറില്ല. തനിക്ക് വേണ്ടി താൻ മാത്രമേ ഫൈറ്റ് ചെയ്യാനുള്ളൂ. തന്നെ പുകഴ്ത്താനും താൻ മാത്രമേ ഉള്ളൂ. തന്റെ കാര്യത്തിൽ ഓടി നടക്കുന്നതും താൻ മാത്രമാണ്. തനിക്ക് ഗുണം വരുത്തുന്നതും താനേ ഉള്ളൂ എന്ന രീതിയിൽ താനെന്ന ഭാവമുള്ള ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് കാണുന്നത്. ആൻഡ് ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ ക്ഷമ കുറവുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓക്കെ, അതുകൊണ്ട് ഇതിനകത്തൊരു പോയിന്റ് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് സ്ഥാപിക്കുന്നതിനേക്കാൾ ബെറ്റർ നിങ്ങൾക്ക് നടത്താനുള്ള കാര്യങ്ങൾ വേഗം വേഗം നിങ്ങൾ സ്ഥാ ഇത് ചെയ്തെടുക്കുകയാണ്, സ്ഥാപിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഒരു പരിധിവരെ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചുമ്മാ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണ്, ലോങ് ഡ്യൂറേഷനിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ നമ്മുടെ അടുത്ത് ഒപ്പോസ് ആകാനുള്ള താല്പര്യങ്ങൾ മാത്രമേ കാണിക്കുകയുള്ളൂ. പക്ഷെ what ever എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ എടുപിടേന്ന് പെട്ടെന്ന് നടത്തി കഴിഞ്ഞാൽ സത്യത്തിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുകയും ചെയ്യും. നിങ്ങളുടേതായിട്ടുള്ള വിഷയം, നിങ്ങളുടേതായിട്ടുള്ള സൈഡ് പറയാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അല്ലാതെ നിങ്ങൾ എല്ലാവരുടെ സമ്മതത്തോടു കൂടിയും ഈ ഒരു പേഴ്സന്റെ പൂർണ്ണ അനുവാദത്തോടു കൂടിയും കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് സാധ്യം അല്ല. ഈ റിലേഷൻഷിപ്പിന് ഗ്രോത്ത് ഉണ്ടാകണം എന്ന രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് അവര്. നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ ഇവർ വളരെയധികം എക്സൈറ്റഡ് തന്നെയാണ്. മിക്ക കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയിൽ ഇരിക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളാണ് ഇവര്. അതുപോലെ ഫ്യൂച്ചറിൽ നല്ലത്, അവർക്ക് നല്ലതുണ്ടാകണം, നല്ലൊരു വ്യക്തി അവരിലേക്ക് വന്നു ചേരണം എന്നുള്ള ആഗ്രഹങ്ങളും മാനിഫെസ്റ്റേഷൻസും ഇവരുടെ ഉള്ളിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ വളരെയധികം അസസ് ചെയ്തിട്ട് മാത്രമേ ആൾക്കാരെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വ്യക്തി സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ അസസ്മെന്റിൽ നിങ്ങൾ നല്ല മാർക്ക് മേടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. ഓക്കെ, ഡേ ബൈ ഡേ നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ടോ എന്ന രീതിയിൽ ഈ പേഴ്സൺ ചെക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള മേഖലയിൽ എന്തെങ്കിലും എഫേർട്ട് എടുക്കുന്നുണ്ടോ അതോ മടി പിടിച്ചിരിക്കുന്നതാണോ എന്ന രീതിയിലൊക്കെ ഈ പേഴ്സൺ എന്താ നിങ്ങളെ ഭയങ്കരമായി ഒബ്സർവ് ചെയ്യുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. പലപ്പോഴും അവരെ പോലും നിങ്ങൾ എന്തുകൊണ്ടാകുന്നില്ല? ഇപ്പൊ ചിലപ്പോൾ മേ ബി വൃത്തിയുടെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ കാശ് ചെലവാക്കുന്ന രീതിയിലായിരിക്കാം. ഇവർ പലപ്പോഴും ഇവരെ പോലെ നിങ്ങളായി തീരണം എന്നുള്ള ചിന്താഗതി ഉള്ളവരാണ്. നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ പോലെ ആയിക്കോ, കാരണം ഇവരെ പോലെ ആകാതെ ഇവരുടെ കൂടെ ജീവിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. ഓക്കെ, അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്, ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് പറയുകയാണ്. അപ്പൊ വീണ്ടും എൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കും, അവരെ പോലെ എങ്ങനെയാവുന്നത്, നമ്മളെ പോലെ ആയിരുന്നാ പോരെ എന്ന്. നിങ്ങളെ പോലെ നിങ്ങൾക്കായിരിക്കാം, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ വേണമെങ്കിൽ നിങ്ങൾ അവരെ പോലെ ആയേ പറ്റൂ, അവർ പറയുന്നത് കേട്ടേ പറ്റൂ. നിങ്ങൾക്കൊരു കണക്ഷൻ വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ ഇതിനകത്ത്. കാരണം ഈ ഒരു പേഴ്സൺ വളരെയധികം ശാഠ്യം പിടിക്കുന്ന ആളാണ്. ചിലപ്പോ എടുക്കുന്ന സാധനം എടുക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ചില്ലെങ്കിൽ തന്നെ അത് നിങ്ങളുടെ വീട്ടിൽ വലിയൊരു അടിയാകാം. ഒരു ദിവസം നിങ്ങൾ വിളിക്കാൻ മറന്നുപോയാൽ അത് അതിനേക്കാളും വിഷയമാകാം. ഈ ഒരു പേഴ്സൺ എഫേർട്ട് എടുത്ത് നിങ്ങളെ വിളിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നില്ല, വിളിക്കുന്നില്ല? ഇതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ വലിയ പ്രശ്നങ്ങൾ. ഇതിനായിരിക്കാം മാസത്തോളം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പിണങ്ങിയിരിക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളായേ പറ്റൂ. നിങ്ങൾ ആബ്സെന്റ് മൈൻഡഡ് ആയിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അവരേത് ട്രാക്കിലേക്കാണോ നിങ്ങളെ തിരിക്കുന്നത് ആ ട്രാക്കിലേക്ക് നിങ്ങൾ തിരിഞ്ഞാൽ മാത്രമേ അവരുമായിട്ടുള്ള ഫ്യൂച്ചർ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ലോങ് ടേം ഗോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവരെ പോലെ നിങ്ങളായി തീരും, ഇല്ലെങ്കിൽ ഇവരാക്കി തീർക്കും. അങ്ങനെ നിങ്ങൾക്കാകാൻ സാധ്യതയില്ലെങ്കിൽ ബൈ ബൈ പറഞ്ഞു പോകാം, താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഈ പേഴ്സണെ നിങ്ങൾ ഡിറ്റാച്ച് ആക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ തന്റേതായിട്ടുള്ള ജീവിതത്തിൽ ഭയങ്കര പ്ലാൻ ഉള്ള ആളാണ്. സത്യം പറഞ്ഞാൽ ഫ്യൂച്ചറിലൊന്നും എത്തിച്ചേരൂലായിരിക്കും, പക്ഷെ എന്നാലും ഭയങ്കര പ്ലാനിങ് ആണ്. ഓക്കെ, ഇവരുടെ ഫ്യൂച്ചർ ഒന്നും ഇവർ ചിന്തിക്കുന്നത് പോലെയൊന്നും അല്ല, ഇവരുടെ പാസ്റ്റും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ചിന്തിക്കുന്നത് പോലെയേ അല്ല. ഓക്കെ, പക്ഷെ പ്ലാനിങ്ങും കാര്യങ്ങളും ഭയങ്കര ഘടകഠോര ഗംഭീരമായിട്ടൊക്കെ ആയിരിക്കും നടത്തുന്നത്. പക്ഷെ നിങ്ങൾ ചിലപ്പോ ഒരു പ്ലാനും ഇല്ലാത്ത ആൾക്കാരായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് എത്തിച്ചേരേണ്ടതിനേക്കാൾ അപ്പുറത്ത് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ടാവും. അപ്പൊ അതിരിക്കട്ടെ, അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ നിൽക്കട്ടെ. പക്ഷെ നിങ്ങളും കൂടി അവരുടെ പ്ലാനിലുണ്ട്, നിങ്ങളും അവരെ ഗൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന രീതിയിൽ നിങ്ങൾ നിന്നാൽ കുറച്ചും കൂടി പോസിറ്റീവ് ആയിരിക്കും. ആൻഡ് ഈ ഒരു പേഴ്സൺ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആണ്. നിങ്ങൾ അവരുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു കംഫർട്ട് സോണിലാണ് നിൽക്കുന്നത് എന്ന രീതിയിൽ നിൽക്കാൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ അവരെ കഷ്ടപ്പെട്ട് അക്സെപ്റ്റ് ചെയ്യാണ്, അവരെ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ ചെയ്യാണ് എന്ന രീതിയിലൊരു ഇമ്പാക്ട് നിങ്ങൾ ഉണ്ടാക്കി, ഓ ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ചെയ്യുന്നത്, അപ്പൊ ഞാനൊരു ബുദ്ധിമുട്ടായിരിക്കും ഇവർക്ക്, ഇങ്ങനത്തെ രീതിയിലൊക്കെ ചിന്തിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ ഇതിനകത്ത് ഹോപ്പും എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ട്, പാസ്റ്റിലും ഇതിനകത്ത് ഉണ്ടായിരുന്നു. നല്ലൊരു ഫാമിലി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ ഒരാള് ഒരാള് പറയുന്നത് കേട്ടേ പറ്റുകയുള്ളൂ, ഒരാൾ ഒരാളുടെ പിൻപേ നടന്നേ പറ്റുകയുള്ളൂ. സെൽഫ് സെൽഫായിട്ട് ഇതിനകത്ത് പെരുമാറാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ഈ ഒരു പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് അനുസരിച്ച് അവരങ്ങനെ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അവരാഗ്രഹിക്കുന്ന ഫ്യൂച്ചർ എന്ന് പറയുന്നത്, അവരാഗ്രഹിക്കുന്ന അവരുടെ പങ്കാളി എന്ന് പറയുന്നത് അവരാഗ്രഹിക്കുന്നത് പോലത്തെ രീതിയിലിരിക്കുന്ന ആളെയാണ്. അപ്പോ അങ്ങനത്തെ ചിന്താഗതി ഇവർക്ക് മാറിക്കൂടെ എന്ന് ചോദിച്ചാൽ ഇവർ കിങ് എനർജിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോ ഇവരുടെ നമ്പർ എന്ന് പറയുന്നത് എയ്റ്റ് ആയിരിക്കാം, സിക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സോറി സെവൻ ആയിരിക്കാം, അല്ലെങ്കിൽ ബോട്ടം ഓഫ് the deck നമുക്ക് കിട്ടിയതുപോലെ ഫോർ ഓഫ് സോർട്സ് ഫോർ ആയിരിക്കാം. ഓക്കെ, അങ്ങനെയുള്ള എനർജി ആയിരിക്കാം. കാരണം കണ്ടോ, എയ്റ്റ് എയ്റ്റ് അല്ലെങ്കിൽ സെവൻ, ദേണ്ട ലവർ സിക്സ് ഫോർ ഫോർ ഇങ്ങനത്തെ നമ്പർ. ഇല്ലെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ വൺ. ഓക്കെ, വൺ എന്ന് പറയുന്നത് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള നമ്പറാണ്. അപ്പൊ അങ്ങനെയുള്ള നമ്പേഴ്സ് ആയിരിക്കാം നിങ്ങളുടെ പേഴ്സന്റേത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇവരുടെ ട്രൂ ഫീലിങ്സ് ആയിട്ട് എനിക്ക് കിട്ടിയത്. ആൻഡ് നിങ്ങൾക്കിത് നിസ്സാരമായി തോന്നാം, പക്ഷെ ഒരു റിലേഷൻഷിപ്പിൽ ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് അനുസരിച്ച് നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള റീഡിങ്ങിൽ ക്ലാരിറ്റി ലഭിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ തരുക്കും. Bye bye.